ചെറ്റത്തരത്തിന് കയ്യും കാലും വെക്കുക അല്ല, തെണ്ടിത്തരത്തിന് കയ്യും കാലും വെക്കുക എന്നിട്ട് അതിന് പേരിടുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും നന്നായിട്ട് യോജിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സോഷ്യൽ മീഡിയ ടീമിന്റെ അഡ്മിന് തന്നെ ആയിരിക്കും. കാരണം ഇമ്മാതിരി തെണ്ടിത്തരമൊക്കെ വേറെ ആരെങ്കിലും കാണിക്കും. ഇപ്പൊ അവന്മാർ അതങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സംഗതി എന്താന്ന് വെച്ചാൽ അൻവർ അലിയെ ഇവന്മാർ ആക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ പോസ്റ്റും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് ഈസ്റ്റ് ബംഗാളിനെയും അൻവർ അലിയെയൊക്കെ കളിയാക്കുന്ന പരിപാടിയാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏതായാലും അവന്മാരത് ഡിലീറ്റ് ചെയ്ത്, കാരണം ഡിഫമേഷൻ കേസ് വന്ന് പണിയാകും എന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് അവന്മാരത് ഡിലീറ്റ് ചെയ്തത്. അല്ലാതെ അൻവർ അലി ഒരു താരം അവരുടെ ക്ലബ്ബുമായിട്ടും വേറൊരു ക്ലബ്ബുമായിട്ടും ലീഗൽ ബാറ്റിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു പെർമനന്റ് ട്രാൻസ്ഫർ നടത്താൻ വേണ്ടിയിട്ട്. അത്തരത്തിലൊരു ലീഗൽ ബാറ്റിലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കെതിരെ ആരാധക വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ്. ശുദ്ധ പോക്രിത്തരം എന്നല്ല അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇവന്മാര് കുറെ നേരം തൊട്ട് അൻവർ അലിയുടെ കാര്യത്തിൽ മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ആളിനെ ഇങ്ങനെ പേടിപ്പിച്ച് കൂടെ നിർത്തുക എന്ന് പറയുന്ന പരിപാടി കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ ചെറുക്കനെ അങ്ങ് ഇല്ലാതാക്കിക്കളയും എന്നൊക്കെയുള്ള ഒരു നയമാണ് അവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്സല്യൂട്ട്ലി തെണ്ടിത്തരമാണ്, ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. പക്ഷെ എന്തായാലും അവന്മാർ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്തൊരു മോഫ്ഡ് ഇമേജ് ഉണ്ട്. അത് ഡിഫമേഷൻ കേസായിട്ട് മാനനഷ്ടത്തിന് പണി കിട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്തെങ്കിൽ പോലും കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം. പക്ഷെ നമ്മളത് മെനക്കെടാൻ പോകത്തില്ല. അൻവർ അലിയും അത് വിടാനാണ് സാധ്യത. പക്ഷേ കാണിച്ച തെണ്ടിത്തരം തെണ്ടിത്തരം തന്നെയാണ്. ചെറ്റത്തരം is exist there. ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും കാണിച്ച തെമ്മാടിത്തരം അത് തെണ്ടിത്തരം അല്ലാതാവുന്നില്ല.